മഹാരാഷ്ട്രയിൽ ഇൻഡി മുന്നണി തകർച്ചയിലേക്ക്. ശരത് പവാറിന്റെ എൻ സി പി ഇൻഡി സഖ്യം വിടുന്നു. എൻ ഡി എക്കൊപ്പമുള്ള അജിത് പവാർ എൻ സി പിയുമായുള്ള ലയനത്തിന് നീക്കം. പൂനെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് എൻ സി പി നീക്കം. അജിത് പവാർ സംസ്ഥാന രാഷ്ട്രീയവും സുപ്രിയ സുലെ കേന്ദ്രത്തിലും പ്രവർത്തിക്കാൻ ധാരണയായതായുള്ള വിവരങ്ങളും വരുന്നുണ്ട്. എസ് ശ്രീകാന്ത് ചേരുന്നു കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ശ്രീകാന്ത്, മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് ഒരു വിലയും ലഭിക്കുന്നില്ല. കോൺഗ്രസ് അപ്രസക്തമാകുന്ന കാഴ്ച നമ്മൾ കുറെ നാളുകളായി കാണുകയാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയും കൂടി തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. ശരത് പവാറിന്റെ എൻ സി പി ഇന്ത്യ സഖ്യം വിടുമ്പോൾ രാഷ്ട്രീയമായി എന്തെല്ലാം ചലനങ്ങളാകും തുടർന്നുണ്ടാകുക?
രോഹിണി, ഇതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി കൂടുതൽ കരുത്താർജിക്കുന്നു. അതോടൊപ്പം മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി, മഹാവികാസ് അഘാഡി എന്ന മുന്നണി തകർന്ന തരിപ്പണമാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത, ഈ N C P Sharad Pawar വിഭാഗവും അജിത് പവാർ വിഭാഗവും ഒരുമിക്കുന്നു, ലയിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. സുപ്രിയ സുലെ കേന്ദ്ര മന്ത്രിയാകാനുള്ള സാധ്യത തെളിഞ്ഞ് വരുന്നുണ്ട്. സുപ്രിയ സുലെ കേന്ദ്ര മന്ത്രിയായി ദേശീയ തലത്തിൽ എൻ ഡി എക്കൊപ്പം പ്രവർത്തിക്കാനും അജിത് പവാർ സംസ്ഥാന തലത്തിൽ എൻ ഡി എക്കൊപ്പം പ്രവർത്തിക്കാനും തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്നും വരുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജ്യസഭാ കാലാവധി ശരത് പവാറിന്റെ അവസാനിക്കും. അതോടെ അദ്ദേഹം സജീവ രാഷ്ട്രീയം വിടുകയും മകളെയും മരുമകനെയും ഈ ചുമതല ഏൽപ്പിക്കാനുമാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് എന്നും മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റതിന് പിന്നാലെയാണ് ഈ തകർച്ച കൂടി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.